സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ പത്നിയാണ് വിദ്യയുടെയും കലയുടെയും ദേവിയായ സരസ്വതീദേവി. എന്നാൽ ഈ ലോകത്ത് ബ്രഹ്മാവിന്റെ പേരിലുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിനു പിന്നിൽ സാക്ഷാൽ സരസ്വതീദേവി നൽകിയ ഒരു ശാപമുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്ന് നോക്കാം. സൃഷ്ടികർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ലോകനന്മയ്ക്ക് വേണ്ടി ഒരു വലിയ യാഗം നടത്താൻ ബ്രഹ്മാവ് തീരുമാനിച്ചു. യാഗം നടത്താൻ വേണ്ടി അദ്ദേഹം പുഷ്കരം എന്ന പുണ്യസ്ഥലം തിരഞ്ഞെടുത്തു. ബ്രഹ്മാവിന്റെ കൂടെ യാഗം നടത്താൻ പത്നിയായ സരസ്വതീദേവിയും കൃത്യസമയത്ത് എത്തിച്ചേരേണ്ടത് അത്യാവശ്യമായിരുന്നു. യാഗത്തിനുള്ള സമയം അടുത്തപ്പോൾ സരസ്വതീദേവിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. യാഗം തുടങ്ങാൻ നിശ്ചിത സമയം കഴിഞ്ഞാൽ അത് അശുഭകരമാകും. യാഗം മുടങ്ങുമെന്ന അവസ്ഥ വന്നു. യാഗം മുടങ്ങാതിരിക്കാൻ ബ്രഹ്മാവ് അവിടെയുണ്ടായിരുന്ന ഒരു പശുവിനെ പത്നിയാക്കി മാറ്റി. അവളെ ഗായത്രി എന്ന പേര് നൽകി യാഗം തുടങ്ങാൻ തീരുമാനിച്ചു. ഇത് ബ്രഹ്മാവിന്റെ ധർമ്മപരമായ തീരുമാനമായിരുന്നു. ഈ യാഗം നടക്കുന്ന സമയത്താണ് സരസ്വതീദേവി അവിടെ എത്തിച്ചേർന്നത്. തന്റെ സ്ഥാനത്ത് മറ്റൊരാളിരിക്കുന്നത് കണ്ട ദേവി കോപം കൊണ്ട് ജ്വലിച്ചു. ഞാൻ വരാൻ അല്പമൊന്ന് വൈകിയതിന് എന്റെ സ്ഥാനത്ത് മറ്റൊരാളെ ഇരുത്തി യാഗം നടത്താൻ അങ്ങേക്കെങ്ങനെ ധൈര്യം വന്നു എന്ന് സരസ്വതീദേവി ബ്രഹ്മാവിനോട് ചോദിച്ചു. യാഗം മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് താനിത് ചെയ്തതെന്ന് ബ്രഹ്മാവ് വിശദീകരിച്ചിട്ടും ദേവിയുടെ കോപം അടങ്ങിയില്ല. കോപാകുലയായ സരസ്വതീദേവി ഉടൻ തന്നെ ബ്രഹ്മാവിനെ ശപിച്ചു. ലോകത്തിന്റെ സൃഷ്ടികർത്താവായിരുന്നിട്ട് പോലും ഭൂമിയിൽ ഒരു സ്ഥലത്തും അങ്ങേക്ക് പൂർണ്ണമായി ഒരു ക്ഷേത്രവും പൂജയും ലഭിക്കാതെ പോകട്ടെ. ഈ ശാപം കാരണമാണ് ബ്രഹ്മാവിന് ഇന്ന് ഭൂമിയിൽ മറ്റ് ദേവതകളെപ്പോലെ വലിയ ക്ഷേത്രങ്ങളോ സജീവമായ ആരാധനകളോ ഇല്ലാത്തത്. ഈ കഥയിലൂടെ എത്ര വലിയ വ്യക്തിയാണെങ്കിൽ പോലും അഹങ്കാരം കാണിക്കുകയോ കോപം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ അതിന് കടുത്ത വില നൽകേണ്ടിവരും എന്നൊരു സന്ദേശം നമുക്ക് ലഭിക്കുന്നു. കോപം ലോകത്തിലെ ഏറ്റവും വലിയ ശാപമാണെന്ന് ദേവി നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് എന്നും വിദ്യാദേവിയായ സരസ്വതിയുടെ അനുഗ്രഹം ലഭിക്കാനായി പ്രാർത്ഥിക്കാം. സരസ്വതി നമസ്തുഭ്യം.